തയ്യാറാക്കുന്ന നല്ല കുറുകിയ ചാറോട് കൂടിയ ഒരു ബീഫ് കറിയുടെ റെസിപ്പിയാണ്. ഒട്ടും തന്നെ എണ്ണ ചേർക്കാതെ വളരെ ടേസ്റ്റിൽ തയ്യാറാക്കിയ കറിയാണിത്. ഇത് ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും പൊറോട്ട എന്തിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാം. ഒന്നും കൂടി ഗ്രേവി വേണവർക്ക് എന്നുള്ളവർക്ക് നമുക്ക് കുറച്ചും കൂടി ഗ്രേവി ചേർക്കാം. ചോറിൻ്റെ കൂടെയായ കാരണം കൂടെ രസവും കൂടിയുണ്ട്. അപ്പം ഞങ്ങളൊന്ന് കുറുക്കിയെടുത്തതാണ്. ഈ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. വീഡിയോ അവസാനം വരെ കാണണം. ഇതിലുപയോഗിക്കുന്ന ടിപ്സൊക്കെ കാണുന്നുണ്ടെങ്കിൽ വീഡിയോ അവസാനം വരെ കണ്ടാലാണ്. നമ്മളുണ്ടാക്കുന്നത് ബീഫ് കറിയാണ്. ഉണ്ടാക്കിയെടുക്കാൻ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചൂടായി വരുമ്പോഴത്തേക്ക് ഒരു ടീസ്പൂണ് മുളക് പൊടി, സാധാ മുളക് പൊടി, ഒരു ടീസ്പൂണ് കാശ്മീരി മുളക്, അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് ചൂടാക്കിയെടുക്കുക. കുറച്ച് ഞാൻ ഇട്ടിട്ടുള്ളൂ. നമുക്ക് ആവശ്യമാണെങ്കിൽ ഇനി ഇതിൻ്റെ ഗ്രേവി തയ്യാറാക്കിയുമ്പോൾ നമുക്ക് ചേർക്കാം. നല്ലപോലെ ചൂടാക്കുക. ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇനി ഇത് നമുക്ക് ഈ ബീഫിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഞാനൊരു സ്പൂണ് ഗരം മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതുകൂടി മിക്സാക്കാം. ഇത് നമുക്ക് ഈ ബീഫിലേക്ക് ഇട്ട് കൊടുത്ത് നല്ലപോലെ ഇളക്കി യോജിക്കും. നമുക്കിതിലേക്ക് ആവശ്യമായി ഞാനിവിടെ ഒരു നാലഞ്ച് വെളുത്തുള്ളി, ഈ കുറച്ച് ഇഞ്ചി, സബോള, പച്ചമുളക്, വേപ്പിൻ്റെ ഇല, പാകത്തിന് ഉപ്പ് ഇവ ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നല്ലപോലെ കൈകൊണ്ട് ഇളക്കി കൊടുക്കുക. ഇതിൻ്റെ മസാലകളൊക്കെ നല്ലപോലെ യോജിക്കാനായിട്ടാണ്. ഇനി നമ്മളിതൊരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് വേവിക്കാൻ വെക്കും. അപ്പോൾ ഈ സബോളയൊക്കെ ഇങ്ങനെ ഉടഞ്ഞു പോയിട്ടുണ്ടാവും. നല്ലൊരു തിക്ക് ഗ്രേവിയോട് കൂടെ ഈ ബീഫ് വെന്ത് കിട്ടും. ഇപ്പം ഇതിലേക്ക് ഇട്ട് കൊടുത്താലാണ് ഈ ബീഫിലേക്ക് നമുക്ക് ഇഞ്ചിയും ഉപ്പും മുളകും ഒക്കെ പിടിക്കുള്ളൂ. ഇത് കഴിഞ്ഞിട്ട് ഒരു പത്ത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ് അടുപ്പത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ ഗ്രേവി തയ്യാറാക്കിയെടുക്കാം. സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇത് മൂടി വെച്ച് പത്ത് മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് അടുപ്പത്ത് വെച്ച് വേവിക്കാം. ബീഫ് നമ്മൾ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതൊരു ഒരു വിസിൽ വന്നു കഴിഞ്ഞാൽ ചെറിയ തീയിൽ വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് വേവിക്കുക. പത്തോ പതിനഞ്ചോ മിനിറ്റ് വേവിക്കുക. ഇറച്ചിയുടെ മൂപ്പിനനുസരിച്ച് ചള്ള ഇറച്ചിയാണെങ്കിൽ ഒരു പത്ത് മിനിറ്റ് വെച്ചാൽ മതി. മൂത്ത ഇറച്ചിയാണെങ്കിൽ ഒരു പതിനഞ്ച് മിനിറ്റ്. ഇതിവിടെ ഇരുന്ന് വേവട്ടെ. അപ്പോഴേക്ക് നമുക്കിതിലേക്ക് ആവശ്യമായ മസാലകൾ തയ്യാറാക്കാം. ഞാൻ ഈ ബീഫ് തയ്യാറാക്കുമ്പോൾ വെളിച്ചെണ്ണയൊന്നും വീഴ്ത്തുന്നില്ല. നമ്മുടെ ബീഫ് വെന്ത് വന്നപ്പോൾ തന്നെ കണ്ട നെയ്യ് വന്നിട്ടുണ്ട്. ഈ നെയ്യ് ഇനി നമുക്കിതിൽ ഗ്രേവി തയ്യാറാക്കാം. അതിനായിട്ട് ഞാൻ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ വെളിച്ചെണ്ണ ഒന്നുമല്ല വീത്തുന്നത്. ഈ ബീഫ് വെന്ത നെയ്യ് കണ്ട ഊറി വന്നിട്ടുണ്ട്. ഈ നെയ്യാണ് ഞാൻ വീത്തുന്നത് കേട്ടോ. ഇത് വെള്ളം ഒന്ന് കുറുകി വരുമ്പോൾ നെയ്യ് അങ്ങോട്ട് വരും. ഇതിലേക്ക് ആവശ്യമായ സബോളയൊക്കെ ഞാൻ അരിഞ്ഞ് സബോള, ഇഞ്ചി, വെളുത്തുള്ളി പേസ്റ്റ് ഇതൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. എണ്ണ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. സാരില്ല, നമ്മൾ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഈ സബോള ഇട്ട് കൊടുക്കുക. നല്ല ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുത്ത് ഈ സബോള ഇട്ട് നല്ലപോലെ വഴറ്റുക. നമ്മൾ ബീഫ് വാങ്ങിക്കുമ്പോൾ നെയ്യിൻ്റെ പീസും കൂടി വാങ്ങിച്ചാലായിട്ട് ഇങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ. നെയ്യിൻ്റെ പീസ് രണ്ട് മൂന്ന് കഷ്ണം ഇട്ട് കഴിഞ്ഞാൽ അതിലത്തെ നെയ്യ് നമുക്ക് വെന്ത് വരുമ്പോൾ ഉടഞ്ഞ് വന്ന് ഇതേപോലെ അതിൽ നമുക്ക് സബോള വഴറ്റിയെടുക്കാം. വെളിച്ചെണ്ണയ്ക്കൊക്കെ ഭയങ്കര വിലയല്ലേ. വെളിച്ചെണ്ണ തന്നെ വേണമെന്നൊന്നുമില്ല. നല്ലപോലെ എണ്ണ ഇതിൽ തന്നെയുണ്ട്. പിന്നെ വേറെ എണ്ണയുടെ ആവശ്യം നമുക്കില്ലല്ലോ. ഇതിലേക്ക് നമുക്ക് എന്ത് ചെയ്യാം, കുറച്ച് കഴിയുമ്പോൾ ഇതാ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. ഇത് ഇവിടെ കിടന്ന് നല്ലപോലെ മൊരിഞ്ഞ് വരട്ടെ. നോക്കിയേ, നമ്മൾ നേരത്തെ വീഴ്ത്തിയ വെള്ളമൊക്കെ വറ്റി ആ നെയ്യ് ഇങ്ങനെ വെളിച്ചെണ്ണ പോലെ ഇറങ്ങി വന്നിട്ടുണ്ട്. ഇതിൽ മതി നമുക്ക് ബീഫ് വരട്ടിയെടുക്കാനായിട്ട്. വേറെ വെളിച്ചെണ്ണയൊന്നും നമുക്ക് വീത്തണ്ട. സബോളയും ഏകദേശം മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. അതിൽ കിടന്നിട്ട് കുറച്ച് നേരം കൂടി ഒന്ന് കിടന്നോട്ടെ, നല്ലപോലെ മൊരിഞ്ഞ് വന്നോട്ടെ. എന്നാലാണ് ബീഫ് കറിക്ക് ടേസ്റ്റ് കിട്ടുക. ഈ സബോള ആയി വരുമ്പോഴേക്ക് നമ്മൾ ഞാനൊരു മസാല കൂട്ട് തയ്യാറാക്കിയിട്ടുണ്ട്. ഒരു സ്പൂൺ കുരുമുളക്, ഗ്രാമ്പു, ഒരു ഏലക്ക, കുറച്ച് പെരിഞ്ചീരകം, കരിയാമ്പു. ഇത് നല്ലപോലെ കല്ലിലിട്ട് നമുക്ക് ഇടിച്ചിട്ട് വരാം. മിക്സിയിൽ പൊടിക്കുന്നവർക്ക് മിക്സിയിൽ പൊടിക്കാം. ഞാനിപ്പോൾ കല്ലിലാണ് ചതച്ചെടുക്കുന്നത്. കണ്ടോ, എണ്ണയൊക്കെ നല്ലപോലെ തെളിഞ്ഞു വന്നിട്ടുണ്ട്. ഇങ്ങനെ നെയ്യുള്ളപ്പോൾ പിന്നെ നമ്മൾ വെളിച്ചെണ്ണ വീഴ്ത്തേണ്ട ആവശ്യമില്ലല്ലോ. അല്ലാതെ നമ്മുടെ ശരീരത്തിലേക്ക് ശരീരത്തിൽ തന്നെയല്ലേ എത്തണത്.
ഇങ്ങനെ സവാള ഒരു സൈഡിലേക്ക് മാറ്റി വെച്ച് നമ്മൾ നേരത്തെ മുളകും പൊടി ഇട്ടിട്ടുണ്ട്, അതുകൊണ്ട് കുറച്ച് മുളകും പൊടി ഇട്ടാൽ മതി. പിന്നെ ഞാനിതിൽ കുരുമുളക് ഇടുന്നുണ്ട്, അപ്പോൾ പിന്നെ മുളകും പൊടിയുടെ അധികം ആവശ്യമില്ല. ഒരു നുള്ള് മുളകും പൊടി ജസ്റ്റ് ഒന്ന് ചൂടാക്കാം. ഇനി ഒരു ടീസ്പൂണ് മല്ലിപ്പൊടി, നേരത്തെ ചതച്ച് വെച്ച് മസാലക്കൂട്ട് ഇട്ട് നല്ലപോലെ യോജിപ്പിക്കുക. മസാലയുടെ പച്ചമണമൊക്കെ മാറിക്കഴിഞ്ഞാൽ ഞാനിവിടെ രണ്ട് തക്കാളി അടിച്ചു വെച്ചിട്ടുണ്ട്, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇത് ഓപ്ഷണലാണ്, ആവശ്യമുള്ളവർക്ക് ഇട്ടാൽ മതി. പക്ഷെ നമുക്ക് ഈ തക്കാളിയും കൂടി ഇടുമ്പോൾ നല്ലൊരു തിക്ക് ഗ്രേവി കിട്ടും, ഒരു ടേസ്റ്റും കൂടുതലായിരിക്കും കേട്ടോ. ഇട്ടില്ലെങ്കിലും ഗ്രേവിയൊക്കെ ഉണ്ടാവും, എന്നാലും ഒരു ഓപ്ഷണലാണ്, നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇട്ടാൽ മതി. ഇനി ഈ തക്കാളിയൊക്കെ പച്ചമണമായി നല്ല പോലെ എണ്ണ തെളിഞ്ഞു വരട്ടെ. എന്നിട്ട് നമുക്കിതിലേക്ക് ബീഫ് ഇട്ട് കൊടുക്കാം. എണ്ണ തെളിഞ്ഞു വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് കുറച്ച് വേപ്പിൻ്റെ ഇലയും മല്ലിയിലയും ഇട്ട് കൊടുക്കാം. നല്ലപോലെ ഗ്രേവിയൊക്കെ ഉടഞ്ഞ് വെളിച്ചെണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ബീഫ് ഇട്ട് വേവിച്ച് വെച്ച് ബീഫ് ഇട്ട് കൊടുക്കാം. ബീഫ് ഇട്ട് നല്ലപോലെ ഇളക്കി യോജിപ്പിക്കുക. തീ ചെറുതാക്കിയിട്ട് നമുക്കിത് ഈ മസാലകളൊക്കെ ഇതിലേക്ക് ബീഫിലേക്ക് പിടിക്കണം. ഒരു അഞ്ച് മിനിറ്റ് മൂടി വെക്കാം. അപ്പോൾ ഈ മസാലകളൊക്കെ ബീഫിലേക്ക് പിടിച്ച് നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. നമുക്ക് ചെറിയ തീ ചെറുതാക്കിയിട്ട് ഇതൊരു അഞ്ച് മിനിറ്റ് മൂടി വെക്കാം കേട്ടോ. ഇത് ഞാൻ വെയിറ്റ് ഇട്ടതൊന്നുമല്ല കേട്ടോ, ഇത് മൂടി വയ്ക്കാൻ വേണ്ടി ആ കുക്കറിൻ്റെ മൂടി എടുത്ത് മൂടിയതാണ്. ഇനി വേറെ മൂടി എടുക്കണ്ടെന്ന് വിചാരിച്ചിട്ട് കേട്ടോ. ഇങ്ങനെ വിസിലിരുന്നോണ്ട് കുഴപ്പമൊന്നുമില്ല. ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം. അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. മസാല ഒക്കെ കുറുകി വന്നിട്ടുണ്ട്.
സമയത്ത് നമുക്ക് ഉപ്പ് നോക്കാം. ഉപ്പൊക്കെ പാകത്തിനുണ്ട്. ഇനി നമുക്കിതിലേക്ക് കറിവേപ്പിലയും മല്ലിയിലയും കൂട്ടിയിട്ട് കൊടുക്കാം. ഈ മല്ലിയില ടേസ്റ്റ് കിട്ടാൻ മാത്രമല്ല കേട്ടോ, നമ്മുടെ ശരീരത്തിലേക്ക് ആവശ്യമായ തണുപ്പ് നൽകാൻ. ഈ ഇറച്ചിയൊക്കെ കഴിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിൽ ഭയങ്കര ചൂടായിരിക്കും. ഈ മല്ലിയില എന്താണ്, നമുക്ക് ശരീരത്തിന് തണുപ്പ് തരുന്നതാണ്. ഇപ്പം നമ്മുടെ ബീഫ് കറി റെഡി ആയിട്ടുണ്ട്. നല്ല കുറുകിയ ചാറോട് കൂടിയ ബീഫ് കറി. ഇത് കൂട്ടി നമുക്ക് ചോറിനും ചപ്പാത്തിക്കും എന്തിനു വേണമെങ്കിലും കഴിക്കാം.
S T video.